മുഖ്യമന്ത്രി PINARAYI VIJAYAN ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. P V Anvar M L A മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടു എന്ന പ്രത്യേകത ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞു എന്നും മുഖ്യമന്ത്രി എ ഡി ജി പിയെയും പി ശശിയെയും സംരക്ഷിക്കുന്നു എന്നുമുള്ള വ്യാഖ്യാനങ്ങളാണ് ഇപ്പോൾ ആ വാർത്താ സമ്മേളനത്തിന് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ വിശകലനം ചെയ്തത് ഐക്യരാഷ്ട്രസഭയുടെ ദുരന്ത നിവാരണ വിദഗ്ധനായ മുരളി തുമ്മാരകുടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മുരളി തുമ്മാരുകുടി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെയും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന രീതിയെയും ഒരുപോലെ വിശകലനം ചെയ്തുകൊണ്ട് ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചത്. നമുക്കാദ്യം ആ Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ആ പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നൂറ് മിനിറ്റ്, അടുത്ത കാലത്തുണ്ടായതിൽ ഏറ്റവും നീണ്ടത്. അൻപത്തി അഞ്ച് മിനിറ്റ് ചൂരൽമല ദുരന്തത്തിലെ കള്ളക്കണക്ക് എന്ന വിഷയത്തിലായിരുന്നു. KERALAM കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തെ പറ്റി മാധ്യമപ്രവർത്തകർ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കിയ കോലാഹലം എങ്ങനെയാണ് ദുരന്തബാധിതരെ ബാധിക്കുന്നു എന്ന് മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞു. പതിവ് പോലെ മാധ്യമപ്രവർത്തകരുടെ ആദ്യത്തെ ചോദ്യം ഈ അമ്പത്തഞ്ചു മിനിറ്റിൽ പറഞ്ഞ വിഷയത്തെ പറ്റിയില്ല. പിന്നീട് വിവാദ വിഷയങ്ങളെ പറ്റി കൂട്ടമായ ചോദ്യങ്ങൾ, പി ശശിയെ പറ്റി, അജിത് കുമാറിനെ പറ്റി, അൻവറിനെ പറ്റി. ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ ആരെയും ഒരു സ്ഥാനത്ത് നിന്നും ഒഴിവാക്കില്ല. അന്വേഷണം നടത്തി ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ വേണ്ട നടപടി എന്ന കൃത്യമായ നിലപാട്. സ്വർണ്ണക്കടത്തും ഹവാലയും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ പോലീസ് കർശന നടപടിയെടുക്കുമ്പോൾ കുറ്റവാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് സ്വാഭാവികമെന്നും കൂടുതൽ കർശനമായ നടപടികൾ തുടരുമെന്നും ഉള്ള മുന്നറിയിപ്പ്. രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലീസുകാരെ നിയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ രീതിയല്ല എന്നും അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നു എന്നും ജയറാം പടിക്കലിന്റെ ആത്മകഥയിൽ നിന്നും കഥകൾ ഉദ്ധരിച്ച രാഷ്ട്രീയമായ മറുപടി. പുസ്തകത്തിന്റെ പേജ് നമ്പർ ഉൾപ്പെടെയാണ് മറുപടിയിലുള്ളത്. ഒരു പത്രസമ്മേളനം നടത്താൻ മുഖ്യമന്ത്രി എടുക്കുന്നതിൻ്റെ പത്തിലൊന്ന് തയ്യാറെടുപ്പെങ്കിലും മാധ്യമപ്രവർത്തകർ നടത്തേണ്ടതാണ്. മുരളി തുമ്മാരുകുടി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം അതാണ്. ഒരു പത്രസമ്മേളനം നടത്താൻ മുഖ്യമന്ത്രി എടുക്കുന്നതിൻ്റെ പത്തിലൊന്ന് തയ്യാറെടുപ്പെങ്കിലും മാധ്യമപ്രവർത്തകർ നടത്തേണ്ടതാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അല്പം കൂടി കോർഡിനേഷനും നല്ലതാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ വീണ്ടും വീണ്ടും കാണേണ്ടി വരും എന്ന് പറഞ്ഞാണ് പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത്. ഒരു പത്രസമ്മേളനം കൊണ്ട് തീരുന്ന പൂരമല്ല നടക്കുന്നത് എന്നുറപ്പ്.
ഇങ്ങനെയാണ് മുരളി തുമ്മാരുകുടിയുടെ Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആരോപണങ്ങളുടെ പേരിൽ മാത്രം ആർക്കെതിരെയും നടപടി ഉണ്ടാകില്ല, പകരം അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം അതിൽ ഉചിതമായ നടപടി ഉണ്ടാകും എന്നത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. മുഖ്യമന്ത്രി ആരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട് ഇന്ന് പറഞ്ഞു വെച്ചൊരു വാർത്താ സമ്മേളനമാണ് കഴിഞ്ഞുപോയത്. മുരളി തുമ്മാരുകുടി പറയുന്ന പോലെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്താൻ എടുക്കുന്നതിന്റെ പകുതി എഫേർട്ടെങ്കിലും KERALA ത്തിലെ മാധ്യമപ്രവർത്തകർ ഒരു മുന്നൊരുക്കമെന്ന രീതിയിൽ വാർത്താ സമ്മേളനത്തിന് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി കൃത്യതയുള്ള ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ ഉന്നയിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയുമായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി ഇന്ന് പതിവിലും ശാന്തനായും സൗമ്യനായുമാണ് ഈ വാർത്താ സമ്മേളനത്തെ നേരിടുന്നത്. തുടക്കത്തിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച വ്യാജ വാർത്തയെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായൊരു നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. നിയമ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പും മുഖ്യമന്ത്രി നൽകിയിരുന്നു. മാധ്യമങ്ങൾ പക്ഷേ ആ വിഷയത്തിൽ ഒരു ചോദ്യം പോലും മുഖ്യമന്ത്രിയോട് ചോദിച്ചില്ല എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി മറ്റൊരു വിഷയത്തിൽ കൂടി ഒരു വ്യക്തത വരുത്തിയിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. അത് എ ഡി ജി പിയെ മുഖ്യമന്ത്രി ഒരു ഏജന്റായി ആർ എസ് എസുമായി ബന്ധം സ്ഥാപിക്കാൻ ഉപയോഗിച്ചു എന്ന ചോദ്യത്തിനായിരുന്നു. അദ്ദേഹം നൽകിയ മറുപടി കൃത്യമായിരുന്നു. ചരിത്രം ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ജയറാം പടിക്കലിനെ എങ്ങനെയാണ് കോൺഗ്രസ് ബി ജെ പിയുമായുള്ള തൊണ്ണൂറ്റിയൊന്നിലെ കോലിബി സഖ്യത്തിനായി ഉപയോഗിച്ചു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ ജയറാം പടിക്കലിന്റെ ആത്മകഥയിലെ പേജ് നമ്പർ ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം നടത്തിയത്. ഇത്രയും കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിന് എത്തിയത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആ കാര്യങ്ങളൊക്കെ. എന്തായാലും പി വി അൻവറിനെ ഒരു ഘട്ടത്തിലും പൂർണ്ണമായും തള്ളിപ്പറയുവാനോ അല്ലെങ്കിൽ പി വി അൻവറിനെ മാറ്റി നിർത്തുമെന്നൊരു നിലപാട് സ്വീകരിക്കുവാനോ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിലപാട് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയുണ്ടായി. ആരോപണങ്ങളുടെ പേരിൽ ആരെയും മാറ്റി നിർത്തില്ല, അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കും എന്നത് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. എന്തായാലും മുരളി തുമ്മാരുകുടി നിരീക്ഷണം നടത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം വളരെ ശരിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വാർത്താ സമ്മേളനത്തിനായി മുഖ്യമന്ത്രി നടത്തുന്ന മുന്നൊരുക്കത്തിന്റെ പത്തിലൊന്നെങ്കിലും KERALA ത്തിലെ മാധ്യമങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു എന്ന് തെളിയിച്ച ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് കടന്നുപോയതെന്ന് പറയേണ്ടിയിരിക്കുന്നു.